ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ യൂട്യൂബ് എങ്ങനെ തുടങ്ങും? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് ഇപ്പം മനസ്സിൽ ചിന്തിക്കും. എന്നാലും അറിയത്തില്ലാത്തവരും കാണും. യൂട്യൂബ് തുടങ്ങിയിട്ട് എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, എന്താണ് സ്ട്രൈക്ക്, എന്തൊക്കെയാണ് ടെർമിനേഷൻ ആവാനുള്ള കാരണങ്ങൾ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ ആരും ഒന്നും പറയണ്ട കേട്ടോ, ഞാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി മാത്രം പറയുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് യൂട്യൂബ് ചാനൽ എന്തൊക്കെ വെച്ച് തുടങ്ങാൻ പറ്റുമായിരിക്കും? ഡെയിലി ബ്ലോഗ്സ്, പിന്നെ എൻ്റർടൈൻമെൻ്റ് ആയിരിക്കാം, ന്യൂസ്, ട്രാവലിങ്, ഫുഡ്, പിന്നെ ടീച്ചിങ്, ടെക്നോളജി, ലോ, അല്ലെങ്കിൽ നമുക്ക് മോട്ടിവേഷനൊക്കെ വെച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് പറ്റും. നമുക്ക് ലാംഗ്വേജ് മലയാളം ഉപയോഗിക്കാം, തമിഴറിയാവുന്നവർക്ക് തമിഴ് ഉപയോഗിക്കാം, ഇംഗ്ലീഷ് ഉപയോഗിക്കാം. ഇതെല്ലാം നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അട്രാക്ഷനാണ്. ഇനി നമുക്ക് വേണ്ടത് എന്താ? ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു നെയിം നമ്മുടെ യൂട്യൂബ് ചാനൽ വേണം. അത് ആ നെയിമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു യുണീക്ക് നെയിം നമ്മൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. പിന്നെ എന്നാ ഒരു ലോഗോ ഉണ്ടാവണം, ചാനലിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാകും. എങ്ങനെയാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്? നമുക്കെല്ലാവർക്കും ഇമെയിൽ അക്കൗണ്ടുണ്ട്. ആ ഇമെയിൽ അക്കൗണ്ട് വെച്ച് നമുക്ക് യൂട്യൂബിൽ ചാനൽ തുടങ്ങാനായിട്ട് പറ്റും. ഈ ഇമെയിൽ അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിലോ നമ്മുടെ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ ഐഫോണിൽ ഒരു ഇമെയിൽ ID create ചെയ്യണം. ഇപ്പോഴും ഞാൻ പറയുകയാണ്, എല്ലാം അറിയാവുന്നവർക്ക് വേണ്ടിയല്ല, ഈവൻ അറിയത്തില്ലാത്ത വ്യക്തികളുണ്ടാവും. ഇനി ഗൂഗിൾ അക്കൗണ്ട് എടുത്തിട്ട് നമ്മൾ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കണം. ഈ യൂട്യൂബിൻ്റെ വലതുവശത്തായിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ youtube.com YouTube എന്ന ആപ്ലിക്കേഷൻ എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വലത് സൈഡിൽ മുകളിലായിട്ട് നമുക്കൊരു പ്രൊഫൈൽ ഐക്കൺ കാണാം. ഒരു റൗണ്ടിനുള്ളിൽ നമ്മുടെ ഇമെയിലിൽ എന്ത് ഫോട്ടോ ആണോ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ആ സെയിം ഫോട്ടോ നമുക്ക് യൂട്യൂബിൽ കാണാനായിട്ട് പറ്റും. അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ ക്രിയേറ്റ് എ ചാനൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒന്നുകൂടെ പറയുകയാണ്, റിപ്പീറ്റ് അടിക്കുന്നത് ക്ഷമിക്കുക. യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിൽ വലതുവശത്തായിട്ട് നമ്മുടെ ഒരു ഫോട്ടോ കാണാം, ഒരു റൗണ്ടിനുള്ളിൽ. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളോട് ചോദിക്കും ക്രിയേറ്റ് എ ചാനൽ എന്ന് ചോദിക്കും. അതിൽ നമ്മളെന്താണ് ചാനലിലൊരു പേര് കൊടുക്കണം, ചാനലിലൊരു ഫോട്ടോ കൊടുക്കണം. അതിന് മുമ്പുള്ള ഫോട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമെയിലിൽ എന്ത് ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത് ആ ഫോട്ടോ ആയിരിക്കും നമുക്ക് വിസിബിളാകുന്നത്.
ചാനൽ ക്രിയേറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താഴെ ഒരു പ്ലസ് ചിഹ്നം കാണാം. അതായത് അധിക ചിഹ്നം, സങ്കലന ചിഹ്നം, നമ്മൾ കൂട്ടുന്നതിന് ഉപയോഗിക്കുന്ന കുരിശെന്ന് പറയുന്ന ചിഹ്നം കാണാം. ആ പ്ലസ്സിൽ ഞെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഷോർട്സ് കാണാം, വീഡിയോ കാണാം, ലൈവ് കാണാം, പോസ്റ്റ് കാണാം. അപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട ഷോർട്ടാണെങ്കിൽ ഷോർട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും, വീഡിയോ ആണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും, പോസ്റ്റ്, പിന്നെ ലൈവ്. ലൈവ് നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെങ്കിൽ പോകാനായിട്ട് കഴിയുന്നതല്ല. നമ്മളെന്താ ചെയ്യേണ്ടത്? വീഡിയോ തയ്യാറാക്കണം. ഫോൺ കൊണ്ട് ഉപയോഗിക്കാം, ക്യാമറ കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഏതൊക്കെയാണ് ആപ്ലിക്കേഷൻ നമുക്ക് നോക്കാം. ക്യാപ്നട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്, VN ഉണ്ട്, കൈൻ മാസ്റ്റർ ഉണ്ട്, ഇൻഷോട്ട് ഉണ്ട്. ഇതെല്ലാം വീഡിയോ എഡിറ്റിംഗ് ആപ്സാണ്. നമ്മൾ എന്താണ് ചെയ്യുന്നത്? എൻ്റർടൈൻമെൻറ്റ് ആണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യണം, എഡ്യൂക്കേഷൻ ആണെങ്കിൽ എഡ്യൂക്കേഷൻ, ഡെയിലി ലൈഫ് ബ്ലോഗ്സ് ആണെങ്കിൽ അതെല്ലാം നമ്മളെന്താ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അതിനെ നമ്മൾ എഡിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം. ഇനി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് യൂട്യൂബ് ചില സമയം ഒരു സ്ട്രൈക്ക് തരും. യൂട്യൂബിൻ്റെ സ്ട്രൈക്ക് എന്ന് പറയുന്നത് മൂന്ന് വിധത്തിലാണ്, അത് പിന്നീട് പറഞ്ഞുതരാം. അപ്പം സ്ട്രൈക്ക് ഓർ ടെർമിനേഷൻ നമ്മൾ ഒഴിവാക്കാനായിട്ട് കുറേ കാര്യങ്ങൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്. കോപ്പിറൈറ്റുള്ള വീഡിയോകളോ ഗാനങ്ങളോ നമ്മൾ മൂവീസൊന്നും ഉപയോഗിക്കില്ല. അതായത് കോപ്പിറൈറ്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി അത് അവരുടെ സ്വന്തം വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തു, അതിനെ നമ്മൾ കോപ്പി ചെയ്ത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടാൽ അതിന് എന്ത് വരും? സ്ട്രൈക്ക് വരാം, അല്ലെങ്കിൽ യൂട്യൂബ് ടെർമിനേഷൻ വരാം. പുതിയ നിയമം അനുസരിച്ച് യൂട്യൂബ് ഒരുപാട് ചാനലുകളെ ടെർമിനേറ്റ് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കതിൻ്റെ കാരണമൊന്നും അറിയത്തില്ല. പെട്ടെന്ന് ഒരു നിമിഷം നമ്മുടെ യൂട്യൂബ് ചാനൽ ടെർമിനേറ്റ് ആയി പോകുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. നമുക്ക് എന്ത് വരും? നിങ്ങളുടെ അക്കൗണ്ട് യൂട്യൂബിൽ നിന്ന് റിമൂവ് ആയിട്ടുണ്ടെന്നുള്ള നോട്ടിഫിക്കേഷൻ മാത്രമേ വരത്തുള്ളൂ. പക്ഷേ ചാനൽ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മെയിൽ ചെക്ക് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ ഈ വാസ്തവാവസ്ഥ അറിയുന്നത്. യൂട്യൂബിൽ പിന്നെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ നമ്മൾ ഉറപ്പായിട്ട് should be followed the community guideline. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂഡ് കണ്ടൻറ്റ്, അതായത് നഗ്നത പ്രദർശിപ്പിക്കുന്ന കണ്ടൻറ്റുകൾ യൂട്യൂബിൽ ഒരിക്കലും അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ഹെയ്റ്റ് സ്പീച്ച്, ഹെയ്റ്റ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത സ്പീച്ച് എന്നല്ല പറയുന്നത്. എന്താ, വൃത്തികേടും മ്ലേച്ഛതയും നിറഞ്ഞ ഭാഷകൾ യൂട്യൂബിലെ ഒരു വീഡിയോകളിലും നമ്മൾ പോസ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. അത് നമ്മളുടെ ചാനലിലെ സ്ട്രൈക്കോ അല്ലെങ്കിൽ വീണ്ടും ടെർമിനേഷനോ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെന്താ, ഒരു അഗ്രസീവ് നേച്ചർ, ഹിംസ, അതൊന്നും അങ്ങനെയുള്ള വീഡിയോസൊന്നും നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അത് നമ്മളുടെ ചാനൽ ടെർമിനേറ്റ് ആവാനോ യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ടോ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ നമ്മളുടേതായ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ നമ്മുടേതായ ആർട്ട്, നമ്മുടേതായ ഒരു കണ്ടൻറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഏതൊരു പോസ്റ്റിലായാലും നമ്മൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. ഞാൻ പറഞ്ഞായിരുന്നു, നമ്മൾ ആ താഴെയുള്ള പ്ലസ് ചിഹ്നത്തിൽ ഞെക്കുമ്പോഴത്തേക്ക് നമുക്കൊരു എന്തൊക്കെയാണ് വരുന്നത്, വീഡിയോ, ഷോർട്സ്, പോസ്റ്റ്, ഇങ്ങനെയെല്ലാം വരുന്നത്, ലൈവും വരുന്നുണ്ട്. അപ്പോൾ ഈ ലൈവ് പോകാനായിട്ട് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഉടനെ നമുക്ക് ലൈവ് പോകാനായിട്ട് പറ്റത്തില്ല. നമ്മൾ മൊബൈൽ ഫോണിൽ നിന്നാണ് ലൈവ് പോകുന്നതെങ്കിൽ നമുക്ക് 50 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമുക്ക് മൊബൈൽ വഴി ലൈവ് പോകാനായിട്ട് സാധിക്കും. ഇനി ലൈവ് പോയാൽ എന്താണ്, ലൈവിൽ നമുക്ക് കുറേ പേരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കെന്താ, നമ്മുടെ വാച്ച് അവർ കൂട്ടാനായിട്ട് സാധിക്കും. അടുത്തൊരു ക്വസ്റ്റ്യനാണ് യൂട്യൂബ് ടെർമിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മിക്കവർക്കും കൃത്യമായിട്ടും അറിയത്തില്ല. യൂട്യൂബ് ടെർമിനേഷൻ വന്നാൽ സംഭവിക്കുന്നത് നമ്മുടെ യൂട്യൂബിൽ കിടക്കുന്ന എല്ലാ ഡേറ്റാസും നമുക്ക് നശിച്ചു പോവുകയാണ്. എത്ര സബ്സ്ക്രൈബേഴ്സ് വന്നു നമുക്കറിയാം, മോണിറ്റൈസേഷൻ ആകണമെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും വേണം. പക്ഷേ നമുക്കിപ്പോൾ ഈവൻ 800 സബ്സ്ക്രൈബേഴ്സുണ്ട്, അതിലൊരു 3000 വാച്ച് അവറും ആയിട്ടുണ്ട്. ഈ വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ചെയ്യാൻ ഒരു ഈവൻ കുറച്ച് ടൈമൂടെ മതി. ഈ ടൈമിനിടയിൽ നമുക്കൊരു ടെർമിനേഷൻ വന്നാൽ നമ്മുടെ ഇതെല്ലാം നശിക്കും. നമ്മളെടുത്ത എഫോർട്ടും കഷ്ടപ്പാടും നമ്മളുണ്ടാക്കിയ കണ്ടൻറ്റും നമ്മളുണ്ടാക്കിയ എഡിറ്റിങ്ങും നമ്മൾ ഫുള്ള് എഫോർട്ടും നഷ്ടപ്പെടുകയാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ ടെർമിനേഷൻ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഘടന അല്ലെങ്കിൽ നമ്മുടെ കർത്തവ്യമാണ്. ഇനി ഈ ടെർമിനേഷൻ ഉണ്ടാകുന്ന കാരണങ്ങളൊന്നുകൂടെ പറയുകയാണ്. നമുക്ക് ഒരു കമ്മ്യൂണിറ്റി റൂൾസ് ഉണ്ട്, അതുപോലെ യൂട്യൂബിനും ഒരുപാട് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനുണ്ട്. ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനെ എപ്പോൾ വയലേറ്റ് ചെയ്യുന്നു അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ടെർമിനേറ്റ് അല്ലെങ്കിൽ സ്ട്രൈക്ക് ആവാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ന്യൂഡിറ്റി അല്ലെങ്കിൽ മോശപ്പെട്ട കണ്ടൻറ്റുകൾ നമ്മൾ യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. ആദ്യം നമുക്ക് വ്യൂവേഴ്സൊക്കെ കാണും, പക്ഷേ അത് നമ്മുടെ ചാനൽ വീണ്ടും നശിക്കും. ഒരു അഗ്രസീവ് നേച്ചർ, അല്ലെങ്കിൽ ഒരു ഭീഷണിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റൽ സ്റ്റണ്ട്സ്, ഇതെല്ലാം നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ നമ്മുടെ യൂട്യൂബ് ചാനലിനെ അത് കൃത്യമായിട്ടും ബാധിക്കും. പിന്നെ എന്താ ഈ ജാതി മതം, കാസ്റ്റ് ആൻഡ് റിലീജിയൻ റിലേറ്റഡ് എന്തുവാ ഒരുമാതിരി ഹെയ്റ്റ് സ്പീച്ച് വരുമല്ലോ, ആർക്കും ഇഷ്ടപ്പെടാത്ത രീതിയിൽ ജാതിയെ മതത്തെ ഉൾക്കൊള്ളിച്ച് നമ്മൾ മോശമായ സ്പീച്ച്, പ്രസംഗം എന്തെങ്കിലും നടത്തി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ അത് നമ്മുടെ ചാനൽ ഉറപ്പായിട്ട് ടെർമിനേറ്റ് ആവും. പിന്നീട് അടുത്തത് വരുന്നത് നമ്മുടെ ഒരു ഫേക്ക് കണ്ടൻറ്റ്, ഒരു തെറ്റായ ബോധം, നമ്മൾ മെഡിക്കലിലോ ഫിനാൻഷ്യലിലോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു തെറ്റായ കാര്യം നമ്മൾ ഈ യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റായി പോകാനായിട്ടുള്ള കാരണമുണ്ട്. അടുത്ത പറയുന്ന കോപ്പിറൈറ്റ് വയലേഷനാണ്. ഇപ്പം ഞാനൊരു സോങ് ഇട്ടാൽ മറ്റൊരു വ്യക്തിക്ക് ആ സോങ് എടുത്ത് റീപോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. മറ്റൊരാളുടെ വീഡിയോ ആയാലും പാട്ടുകളായാലും സിനിമ ക്ലിപ്പായാലും ലോഗോസായാലും നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പിന്നെ 3 കോപ്പിറൈറ്റ് സ്ട്രൈക്കുണ്ട്. 3 കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് യൂട്യൂബിൽ വാണിംഗ് തരും. ഈ വാണിങ്ങിൽ നമ്മൾ നന്നാവാൻ ശ്രമിച്ചില്ലെങ്കിൽ ഫസ്റ്റും സെക്കൻഡും കുഴപ്പമില്ല, തേർഡാകുമ്പോൾ നമ്മുടെ ചാനൽ റിമൂവായിട്ട് ഉണ്ടായിരിക്കും. ആദ്യത്തെ സ്ട്രൈക്ക് എന്ന് പറയുന്നത് ഒരാഴ്ച നമുക്ക് വീഡിയോയോ പോസ്റ്റോ യാതൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമത്തെ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സ്ട്രൈക്കിൽ രണ്ടാഴ്ചത്തേക്ക് നമുക്ക് വീഡിയോസോ ഫോട്ടോസോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. മൂന്നാമത്തെ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ സ്ട്രൈക്കിന് നമുക്ക് അപ്പീൽ കൊടുക്കാൻ മാത്രം പറ്റും. പിന്നെ നമ്മുടെ ചാനൽ ടെർമിനേറ്റായി പോവുകയാണ് ചെയ്യുന്നത്. ഇതിനാകെയുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടേതായ കണ്ടൻറ്റ് മാത്രം ഉപയോഗിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും മ്യൂസിക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ഓഡിയോ ലൈബ്രറി മാത്രം ഉപയോഗിച്ച് ഫ്രീ മ്യൂസിക് എടുക്കണം. അല്ലാതെ മറ്റൊരാൾ ഉപയോഗിച്ച മ്യൂസിക് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാനായിട്ട് നിൽക്കരുത്. ഇനി അടുത്തത് വന്നിരിക്കുന്ന സ്പാം ആൻഡ് മിസ്ലീഡിങ് കണ്ടൻറ്റ്. ഈ സ്പാമായിട്ടുള്ളതോ മിസ്ലീഡിങ് ആയിട്ടുള്ള കണ്ടൻറ്റ് നമ്മൾ നമ്മുടെ യൂട്യൂബ് വീഡിയോസിൽ ഉപയോഗിക്കുന്ന ഉണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകാനായിട്ട് ഒരു കാരണം ആണ്.
പിന്നെ ഒരേ ഇമെയിൽ ഉപയോഗിച്ച് നിരവധി അക്കൗണ്ടുകൾ ഉണ്ടാക്കി നിയമങ്ങൾ മറികടക്കാൻ ശ്രമിച്ചാൽ നമ്മളുടെ യൂട്യൂബ് ചാനൽ ഉറപ്പായിട്ടും ടെർമിനേഷനാകും. ഇനി വേറൊരു കാര്യമുണ്ട്, ടെർമിനേഷൻ ആകാൻ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ നമുക്കറിയത്തില്ല, യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേക്കും നമുക്കറിയത്തില്ല എന്തുകൊണ്ടാണ് നമ്മുടെ ചാനൽ റിമൂവ് ആയത്. പക്ഷേ ടെർമിനേഷൻ വന്നാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. യൂട്യൂബ് ഇമെയിൽ പരിശോധിക്കുക, കാരണം അവിടെ ടെർമിനേഷൻ നമുക്ക് ഉറപ്പായിട്ടും ടെർമിനേഷനുള്ള കാരണം നമുക്ക് ഉറപ്പായിട്ടും വ്യക്തമായി കാണാൻ പറ്റും. അപ്പീൽ ഫോം നമ്മൾ പൂരിപ്പിക്കുക. പിന്നെ നമ്മളുടേതായ കാരണത്താലല്ല നമ്മുടെ യൂട്യൂബ് ചാനൽ ടെർമിനേറ്റ് ആയത് എങ്കിൽ നമുക്ക് നമ്മളുടെ ചാനൽ യൂട്യൂബുകാർ ഉറപ്പായിട്ടും തിരിച്ചു തരും. ഇനി നമ്മളുടെ യൂട്യൂബ് ചാനൽ സുരക്ഷിതമാകാനായിട്ട് കുറേ ടിപ്പുകളുണ്ട്. ആദ്യം എപ്പോഴും പറയുന്ന കാര്യം തന്നെ, ഒറിജിനൽ കണ്ടൻറ്റ് മാത്രം ഉപയോഗിക്കണം. പിന്നെ copyright free background music മാത്രം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ സേഫായിരിക്കും. യൂട്യൂബിൻ്റെ പോളിസീസ് നമ്മൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. പിന്നെ ഫേക്ക് എൻഗേജ്മെൻറ്റ്, അതായത് നമ്മൾ ഒരു തെറ്റായ വഴിയിലൂടെയാണ് സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂസിനെയും ഉണ്ടാക്കുന്നതെങ്കിൽ അത് നമ്മൾ നിർത്തണം. പിന്നെ ചാനൽ സെക്യൂരിറ്റി ഉറപ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്മൾ എപ്പോഴും ഓൺ ചെയ്ത് ഇടേണ്ടതാണ്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമ്മൾ ഒരുപാട് എഫോർട്ട് ഇടുന്ന കാര്യമാണ്. ഇപ്പോൾ ഫേക്ക് എൻഗേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ തെറ്റായ രീതിയിൽ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂസിനെയും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് മാക്സിമം നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം നമുക്ക് ആ ഒരു ചെറിയ ടൈമിൽ കുറേ സബ്സ്ക്രൈബേഴ്സും വ്യൂസും കിട്ടിയെങ്കിലും പിന്നീട് അത് നമ്മുടെ ചാനലിനെ വല്ലാത്ത രീതിയിൽ ബാധിക്കുകയും നമ്മുടെ ചാനൽ യൂട്യൂബിൽ നിന്ന് ടെർമിനേറ്റ് ആയി പോകാനായിട്ട് പറ്റും. കാരണം നമ്മൾ പിറ്റേ ദിവസമായിരിക്കും അറിയുന്നത്, അല്ലെങ്കിൽ നമുക്ക് അറിയത്തില്ലായിരിക്കും. ചിലർ ചിന്തിക്കുന്നുണ്ട് നമ്മുടെ ചാനൽ എന്തുകൊണ്ടാണ് യൂട്യൂബിൽ നിന്ന് റിമൂവായി പോയതെന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനൽ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. നമുക്ക് മോണിറ്റൈസേഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും യൂട്യൂബിൻ്റെ പോളിസീസും കോപ്പിറൈറ്റ് റൂൾസും എല്ലാം നമ്മൾ ഒരുപാട് മനസ്സിലാക്കിയിരിക്കണം. ഈ നമ്മൾ കുറേ എഫോർട്ട് ഇട്ടിട്ട് നമ്മുടെ ചാനൽ ഒറ്റയടിക്ക് റിമൂവായി പോകുമ്പോൾ നമ്മളുണ്ടാകുന്നൊരു വിഷമമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? എന്താണ് യൂട്യൂബ്, എന്താണ് യൂട്യൂബ് ചാനലിൽ നടക്കുന്നത്, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ യൂട്യൂബ് ചാനലിടെ. അപ്പോൾ എല്ലാവർക്കും thank you, നന്ദി.